ശാസ്താവിന്റെ 6 പ്രസിദ്ധ ക്ഷേത്രങ്ങളും ദർശനഫലവും. ഹൈന്ദവ ദൈവശാസ്ത്രപ്രകാരം കലിയുഗ വരദനാണ് ധർമ്മശാസ്താവ്. കലിയുഗത്തിലെ കൺകണ്ട ദൈവം. ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട 6 ശാസ്താ ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യോഗവിദ്യ പ്രകാരം പ്രാധാന്യം ഉള്ളവ കൂടെയാണ് ഈ ക്ഷേത്രങ്ങൾ. ശാസ്താവ് പല കുടുംബങ്ങളുടെയും ധർമ്മദൈവം കൂടിയാണ്, അതായത് കുലദേവതയാണ്. തെക്കേ ഇന്ത്യയിലാണ് ഭൂരിപക്ഷം ശാസ്താ ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഉത്തരേന്ത്യയിലും വിദേശത്തുമായി 1000-ൽ പരം ശാസ്താ ക്ഷേത്രങ്ങളുണ്ട്. ഇതിൽ ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൽ മാത്രം ബാധകമായ ആചാരങ്ങളുമുണ്ട്. അത് കാലാകാലമായി തുടരുന്നതാണ്. ശബരിമലയിലെ പ്രതിഷ്ഠയുടെ താന്ത്രിക വിധി നൈഷ്ഠിക ബ്രഹ്മചാരിയുടേതാണ്. യോഗവിദ്യ പ്രകാരം ആജ്ഞാശക്തി കേന്ദ്രമായാണ് ശബരിമല അറിയപ്പെടുന്നത്. അതിൽ ഒന്നാമത്തേത് പാപനാശം സൂര്യമുത്തിയൻ. യോഗവിദ്യയിലെ മൂലാധാര ചക്രപ്രകാരമുള്ള ധർമ്മശാസ്താക്ഷേത്രം തമിഴ്നാട്ടിലെ പാപനാശം എന്ന സ്ഥലത്താണ് സൂര്യമുത്തിയൻ എന്ന ശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കരയാർ അണക്കെട്ടിനു സമീപം കൊടുങ്കാട്ടിലൂടെ സഞ്ചരിച്ച് ക്ഷേത്രത്തിലെത്താം. ശാസ്താവിൻ്റെ വിശ്വരൂപം അഗസ്ത്യമുനിക്ക് കാണാൻ സാധിച്ചത് ഈ സ്ഥലത്ത് വച്ചാണ് എന്ന് ഐതിഹ്യം. ഈ സമയത്ത് ദേവതകൾ ശാസ്താവിനെ സ്വർണ്ണ പുഷ്പങ്ങളാൽ അഭിഷേകം ചെയ്തതിനാൽ പൊൻസൊരിയും മുത്തിയൻ എന്നറിയപ്പെട്ടു. ഭൂതനാഥൻ്റെ ആദ്യ സ്വരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ. മാടൻ, മറുത, പേയ്, പേച്ചി എന്നീ ദൈവങ്ങൾ എല്ലാം ഇവിടെ കുടികൊള്ളുന്നു. മഹാലിംഗസ്വാമിയും, അതായത് ശിവൻ, ശാസ്താവിൻ്റെ പൂർണ്ണ, പുഷ്കല എന്നീ പത്നിമാരും മഹാശാസ്താവും ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഭക്തന്റെ മനസ്സിലെ നീച ചിന്തകളെ ഒഴിവാക്കാൻ ഈ ക്ഷേത്ര ദർശനം സഹായിക്കുന്നു. സുരക്ഷ, ആന്തരികമായ ശുദ്ധി, മാധുര്യമുള്ള സ്വരം, ശാന്തത, സ്വബോധം എന്നിവ ലഭിക്കും. മനസ്സിന് വൈകാരികതയിൽ നിന്നും പൂർണ്ണ വിജയവും ലക്ഷ്യപ്രാപ്തിയും ലഭിക്കും. രണ്ടാമത്തേത് അച്ചൻകോവിൽ. മൂലാധാരം കഴിഞ്ഞാൽ അടുത്ത വിശിഷ്ട ചക്രം ആണ് സ്വാധിഷ്ഠാനം. കേരളത്തിലെ അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ ഈ ചക്രം സ്ഥിതി ചെയ്യുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ശാസ്താക്ഷേത്രം. മണികണ്ഠമുത്തിയൻ എന്ന് തമിഴ് ഭാഷ്യം. സർപ്പദോഷം, സർപ്പവിഷം, വിഷബാധകൾ എന്നിവ അകറ്റുന്ന ക്ഷേത്രം. സർപ്പസൂക്തം എന്ന മന്ത്രത്താൽ സിദ്ധന്മാർ സർപ്പവിഷം ചികിത്സിച്ചിരുന്ന ക്ഷേത്രം. പൂർണ്ണ, പുഷ്കല എന്നീ ദേവിമാരും സത്യകൻ എന്ന മകനും ഒപ്പം അച്ചൻകോവിൽ ആണ്ടവരോടൊപ്പം ഇവിടെ കുടികൊള്ളുന്നു. 108 ശാസ്താ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഈ ക്ഷേത്രം കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രഭരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്. സ്വാധിഷ്ഠാന ചക്രസ്ഥിതനായ അച്ചൻകോവിൽ ശാസ്താവിനെ ദർശിച്ചാൽ ഏകാഗ്രതയും വിജയവും സൗന്ദര്യബോധവും സമഭാവനയും അതിൻ്റെ ഏറ്റവും സംശുദ്ധമായ രൂപത്തിൽ അനുഭവിക്കാൻ സാധിക്കും എന്ന് വിശ്വാസം. ഈ ക്ഷേത്ര പരിസരത്ത് സർപ്പദംശനം ഏറ്റ് ആരും മരിച്ചിട്ടില്ല എന്നാണ് ഐതിഹ്യം. ഇനി മൂന്നാമത്തേത് ആര്യൻകാവ്. യോഗവിദ്യയിലെ മൂന്നാമത്തെ സ്ഥാനമാണ് മണിപൂരകം. ആര്യൻകാവ് ശാസ്താക്ഷേത്രത്തിലാണ് ഈ സ്ഥാനം. കേരള തമിഴ്നാട് അതിർത്തിയിൽ ആര്യൻകാവിലെ അയ്യനെ ദർശിച്ചാൽ മണിപൂര ചക്രത്തിലെ മാലിന്യങ്ങൾ നീക്കാം. അനന്തമായ ആഹ്ലാദത്തിൻ്റെ ഉറവിടമാണ് ഈ ക്ഷേത്രം. കയ്യിൽ പൂക്കളുമായി നിൽക്കുന്ന അഗ്നികേശനായ പഞ്ചലോഹ വിഗ്രഹമാണ് പ്രതിഷ്ഠ. സമീപത്ത് ഭഗവതിയും. ഉത്തര മധുരാപുരിയിലെ ഒരു യുവതി ഭഗവാനിൽ ആകൃഷ്ടയായി എന്നും അവളെ ഭഗവാൻ വിവാഹം കഴിച്ചു എന്നും വിശ്വസിച്ചു പോരുന്നു. 11 ദിവസത്തെ തിരുകല്യാണ ഉത്സവം പ്രധാനം. ഈ ഉത്സവത്തിന് സൗരാഷ്ട്രയിൽ നിന്നും വിശ്വാസികൾ വരുന്നുണ്ട്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 108 ക്ഷേത്രങ്ങളിൽ പ്രാണശക്തിക്ക് പ്രാധാന്യം. വിവാഹ തടസ്സം മാറാനും ജാതകത്തിലെ 7-ലെ ശനിദോഷം, 8-ലെ ശനിദോഷം, സന്യാസയോഗത്താലുള്ള വിവാഹ തടസ്സം, ജാതകത്തിലെ 5, 9 എന്നീ രാശികളിലെ ശനിസ്ഥിതി, ചതുർഗ്രഹയോഗം, 6, 8, 12 വരുന്നത് മൂലമുള്ള പ്രവ്രജ്യാദോഷം എന്നിവ മാറാൻ ഈ ക്ഷേത്ര ദർശനം സഹായിക്കും. പ്രപഞ്ചശക്തിയും ഭൂമിതത്വവും മനുഷ്യതലവും ഇവിടെ പ്രാണശക്തിയായി പരിണമിക്കുന്നതാണ് മണിപൂര ചക്രവിശേഷം. ആത്മാനന്ദ ക്ഷേത്രം. അകാല മൃത്യുഭയം അകലും. നാലാമത്തേത് കുളത്തുപുഴ. കുളത്തുപുഴയിലെ ബാലകനായാണ് അനാഹത ചക്രത്തിൻ്റെ സ്ഥിതി. ക്ഷേത്രത്തിന് മുന്നിലെ പുഴ ജീവിതത്തിൻ്റെ അവിരാമമായ തുടർച്ചയെ കാണിക്കുന്നു. ഇതിലെ വിശിഷ്ട മത്സ്യങ്ങൾ ദേവൻ്റെ പരിവാരങ്ങളായി അറിയപ്പെടുന്നു. പിതൃദോഷത്തിനു മീനൂട്ട് വഴിപാട് പ്രാധാന്യം. ബാലകനായിട്ടാണ് ശാസ്താവിൻ്റെ പ്രതിഷ്ഠ. തിരുവനന്തപുരം ചെങ്കോട്ട റൂട്ടിൽ വനത്തിനുള്ളിലാണ് കുളത്തുപുഴ ശാസ്താ ക്ഷേത്രം. ഒരു കൊട്ടാരക്കര രാജാവിൻ്റെ കാലത്ത് പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രം. വീരമണികണ്ഠ സങ്കല്പം. രാമേശ്വരത്തു നിന്ന് വന്ന ഒരു ബ്രാഹ്മണൻ്റെ അനുഭവസാക്ഷ്യം ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് കളം ഒരുക്കിയെന്ന് നാട്ടുമൊഴി. കുളത്തുപുഴയിലെ ബാലകനെ ദർശനം ചെയ്താൽ അനാഹത ചക്രത്തിൻ്റെ ശക്തി വർദ്ധിക്കുന്നു. ശരിയായ ബോധം ലഭിക്കുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ മൂലസ്വരൂപം ഒന്നാണ് എന്ന ബോധം വരുന്നു. സർവ്വജീവികളുടെയും നിലനിൽപ്പും ലക്ഷ്യവും എന്താണ് എന്ന് അയാൾക്ക് ബോധ്യമാകുന്നു. കുടിലവാസനകൾ വെടിഞ്ഞ് ശാന്തനാകുന്നു. തൻ്റെ കർമ്മത്തിൽ വ്യാപരിക്കാൻ തുടങ്ങുന്നു. ശനിദോഷത്താൽ ഉള്ള ബാലാരിഷ്ടതകൾ നീക്കുന്നു. പൂർവകർമ്മദോഷം, പിതൃദോഷം എന്നിവ അകലുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനാണ് ക്ഷേത്രഭരണം. ഈ ക്ഷേത്രവും കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്.
അഞ്ചാമത്തേത് എരുമേലി. യോഗവിദ്യയിലെ വിശുദ്ധി എന്ന ചക്രമാണ് എരുമേലിയിൽ. ധർമ്മശാസ്താവിൻ്റെ അവതാരോദ്ദേശം മഹിഷീവധമാണ്. മഹിഷീവധം നടന്ന സ്ഥലം. ഇവിടെ ശാസ്താവിന് നായാട്ടുകാരൻ്റെ രൂപമാണ്. മഹിഷീവധത്തിന് ശേഷം വനവാസികൾ നൃത്തം വച്ച സ്ഥലം. അതിൻ്റെ ഓർമ്മ പുതുക്കാൻ പേട്ടതുള്ളൽ നടത്തിവരുന്നു. മനുഷ്യ മനസ്സിലെ മൃഗീയ ചിന്തകളെ നശിപ്പിക്കുന്നു. നായാട്ടുകാരനാണെങ്കിലും ക്ഷേത്രത്തിൽ ശാന്തസ്വരൂപനാണ്. കുറ്റവാസന, അസൂയ, അനുസരണയില്ലായ്മ, ആത്മഹത്യാപ്രവണത, കൊലപാതക വാസന എന്നിവ ഒഴിവാക്കാൻ ഈ ക്ഷേത്ര ദർശനം സഹായിക്കും. അഹങ്കാരമില്ലാതാക്കി ഏകത്വബോധം നൽകുന്നു. ബോധമനസ്സിനെ ഉത്തേജിപ്പിക്കുന്നു. സംഘടിതമായ രക്ഷാശ്രമങ്ങൾക്ക് ഊർജം നൽകുന്നു. ജാതകത്തിൽ ക്രിമിനൽ സ്വഭാവം കാണിക്കുന്ന ഗ്രഹനിലകൾ ഉള്ളവർ ഇവിടെ ദർശനം നടത്തിയാൽ അത്തരം വിഷയങ്ങളിൽ നിന്ന് രക്ഷ നേടാം. ജയിൽവാസയോഗം ഒഴിവാക്കാൻ ഈ ക്ഷേത്രം സഹായിക്കും. വിശുദ്ധി ചക്രസ്ഥാന ദർശനത്താൽ ശരിയായ ബോധവും വിവേകവും ഉണ്ടാകും. കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഇനി ആറാമത്തേത് ശബരിമല. ആജ്ഞാചക്രമാണ് ശബരിമലയിൽ സ്ഥിതി ചെയ്യുന്നത്. ശബരിമല ശാസ്താവിൻ്റെ വിഗ്രഹത്തിൽ പന്തളം രാജകൊട്ടാരത്തിലെ മണികണ്ഠകുമാരൻ എന്ന ശാസ്താവിൻ്റെ അവതാര പുരുഷൻ ലയിച്ചു ചേർന്നിരിക്കുന്നു എന്ന് വിശ്വാസം. തൻ്റെ അനുയായികൾ ആയ കറുപ്പസ്വാമി, വലിയ കടുത്ത, ചെറിയ കടുത്ത, വാപുരർ അതായത് വാവർ, കടൂരവർ, കന്നിമൂലയിൽ ഗണപതി, മാളികപ്പുറത്തമ്മ എന്നിവരോടൊപ്പം അയ്യപ്പൻ വാഴുന്ന കാനനക്ഷേത്രം. 18 ദേവതകൾ, 18 പടികൾ. യോഗിയായി സമാധി രൂപത്തിൽ ചിന്മുദ്ര ധരിച്ചിരിക്കുന്ന ഈ ശാസ്താവിൻ്റെ ദർശനം മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നു. ഇവിടെ ഭഗവാനും ഭക്തരും തമ്മിൽ വേർതിരിവില്ല. നൈഷ്ഠിക ബ്രഹ്മചാരിയായി പ്രതിഷ്ഠ. ജീവിതത്തിൻ്റെ 18 പടികൾ കയറി ദർശനം നടത്തിയാൽ മോക്ഷപ്രാപ്തി, പാപമുക്തി. ഇരുമുടിക്കെട്ടിൽ പുണ്യപാപങ്ങൾ നിറച്ചു വന്ന് അത് സമർപ്പണം ചെയ്ത് പാപമുക്തി നേടി സ്വബോധത്തോടെ സ്വകർമ്മത്തിൽ നിരതനായി ജീവിക്കാനുള്ള വരം ലഭിക്കാൻ ആയി ഭക്തർ കാൽനടയായി വരുന്നു. കഠിനമായ വ്രതനിഷ്ഠകൾ. ഓർക്കുക, ശബരിമല ഒരു വിനോദസഞ്ചാര സ്ഥലമല്ല. സൃഷ്ടാവുമായി പഞ്ചഭൂതങ്ങളുടെ നാഥനായ ഭൂതനാഥനുമായി സംവേദിക്കാനുള്ള സ്ഥലമാണ്. പഞ്ചഭൂതത്തിൽ നിർമ്മിക്കപ്പെട്ട ശരീരത്തെ ഭൂതനാഥന് മുമ്പിൽ സമർപ്പിച്ച് ശരീരവും മനസ്സും ആത്മാവും ശുദ്ധീകരിക്കാനുള്ള ഇടം. ഇവിടെ ജാതി മത വർണ്ണ വർഗഭേദമില്ല. വിശ്വാസിക്ക് ദർശനം നടത്താം. തത്വമസി, ഞാനും നീയും ഒന്നാണ്, രണ്ടല്ല എന്ന് ഓർമ്മിപ്പിക്കുന്ന ലോകത്തിലെ ഒരേയൊരു ദേവാലയം. സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. ആജ്ഞാചക്രത്തിലെ ഊർജ പ്രവാഹ ശക്തിയിലൂടെ. ദൈവിക ശക്തിയെ സ്വന്തം ആജ്ഞാചക്രത്തിലേക്ക് സ്വാംശീകരിക്കാൻ ശബരിമല അയ്യപ്പസ്വാമി ദർശനം സഹായിക്കും.
അയ്യൻ്റെ ആദ്യ ദർശനം ലഭിക്കുന്ന വ്യക്തിയുടെ മുഖത്ത് തെളിയുന്ന അനിർവചനീയമായ ഭാവം നോക്കുക. നിർവൃതി നിറഞ്ഞ മുഖം, താൻ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന മുഖഭാവം. ആ നിർവൃതിയാണ് കാലങ്ങളായി ശബരിമലയിലേക്ക് ഈ ദുർഘടം പിടിച്ച വഴികളിലൂടെ ഭക്തരെ എത്തിക്കുന്നത്. സൃഷ്ടാവും സൃഷ്ടിയും ഒന്നാകുന്ന മുഹൂർത്തമാണ് ശബരിമല അയ്യപ്പ ദർശനം. സൃഷ്ടിയും സ്രഷ്ടാവും തമ്മിൽ പരസ്പരം മനസ്സാലും ആത്മാവിനാലും സംസാരിക്കുന്ന മുഹൂർത്തത്തിന് സാക്ഷിയാകുന്ന ക്ഷേത്രമാണ് ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രം. കാന്തമലയിലാണ് സഹസ്രാര പത്മം സ്ഥിതി ചെയ്യുന്നത്. ഇത് മനുഷ്യന് അപ്രാപ്യമാണ്. കാന്തമലയുടെ പ്രവേശനസ്ഥാനം ആണ് പൊന്നമ്പലമേട് എന്ന് വിശ്വസിച്ചു പോരുന്നു. മഹാകാലം അഥവാ തേജോവതി എന്നതാണ് ശാസ്താവിൻ്റെ ലോകം. അവിടെ പൂർണ്ണ, പുഷ്കല എന്നീ പത്നിമാരോടൊപ്പം ശാസ്താവ് വാഴുന്നു. എല്ലാ കർമ്മബന്ധങ്ങളും ഒടുങ്ങുമ്പോൾ നാം അവിടെ എത്തും. പടിയാറും കടന്ന് അവിടെ എത്തും. കുണ്ടലിനി ശക്തിയുടെ ഏറ്റവും പൂർണ്ണതയേറിയ ഇടം സഹസ്രാര പത്മം. ഇവിടെ എത്തുന്ന മനുഷ്യജന്മം അപരനായി വാഴും. പൂർണ്ണതയുടെ പരമോന്നതിയാണ് കാന്തമല. യോഗവിദ്യപ്രകാരം ഷഡാധാര ചക്രത്തിൻ്റെ ഉത്തേജനത്തിനായി സുരീമുത്തിയൻ, അച്ചൻകോവിൽ, ആര്യൻകാവ്, കുളത്തുപുഴ, എരുമേലി, ശബരിമല എന്നീ 6 ക്ഷേത്രങ്ങൾ ക്രമപ്രകാരം നിഷ്ഠയുള്ള ഗുരുസ്വാമിമാരോടൊപ്പം മണ്ഡലകാലത്ത് പൂർണ്ണമായി ആചാരം, വ്രതം എന്നിവ പാലിച്ച് ദർശനം നടത്തി നെയ്യഭിഷേകം, അർച്ചന, കാണിക്ക എന്നിവ സമർപ്പിച്ച് നമസ്കരിച്ച് പ്രാർത്ഥിച്ചാൽ ദേഹശക്തി, മനഃശക്തി, ധനശക്തി, ആത്മശക്തി എന്നിവ വർദ്ധിക്കും. ജാതകപ്രകാരമുള്ള ശനിദോഷ നിവാരണത്തിനും ഉത്തമം. ജാതകത്തിലെ വിവാഹ തടസ്സം ശനിയുടെ ദോഷത്താലാണെന്ന് ജ്യോതിഷവിധിയിൽ കണ്ടാൽ കുളത്തുപുഴ, ആര്യൻകാവ്, അച്ചൻകോവിൽ ശാസ്താക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തി തൃപ്പടിയിൽ നെയ്യ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വിവാഹ തടസ്സം മാറും എന്ന അനുഭവം. മംഗല്യസ്ഥാനത്തെ ശനി മൂലമുള്ള തടസ്സം മാറാൻ ഉത്തമം. ഗുരുസ്വാമിയുടെ ഉപദേശം, സാമീപ്യം എന്നിവ ഇല്ലാതെ കന്നിമല ചവിട്ടരുത്. വ്രതാനുഷ്ഠാനങ്ങളും ആചാരങ്ങളും പാലിച്ചു വേണം ദർശനം നടത്താൻ. തത്വമസി.